കട്ടപ്പന തൊവരയാർ ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ നടന്നുവന്ന തിരുനാളിന്റെ ഭാഗമായി പ്രദക്ഷിണം നടന്നു. ഡിസംബർ 25 മുതൽ 29 വരെയാണ് തിരുനാൾ ആഘോഷം നടന്നത്.
തൊവരയാർ ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ ഉണ്ണിമിശിഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷമാണ് നടന്നത്. ഡിസംബർ 25-ന് ആരംഭിച്ച തിരുനാൾ സമാപിച്ചു. തിരുനാളിനോടനുബന്ധിച്ച നരിയമ്പാറയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണവും നടന്നു.
ജീവനുണർത്തിടുവാൻ ധരണിയിൽ വന്നു പിറന്നവനേ.
സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മൾ അതെല്ലാം അതിജീവിക്കുന്നത്. ഈ മഹത്തായ പാഠം നൽകിക്കൊണ്ടുവരുമ്പോൾ ഈ തെരുവ് വീഥികളെല്ലാം നാനാജാതി മതസ്ഥരായ ആളുകൾ ഏക മനസ്സോടെ ദീപാലങ്കൃതമായ വീഥിയിലൂടെ ഈ ആളുകളെയെല്ലാം ഈ പ്രദക്ഷിണത്തെ സ്വീകരിക്കുകയായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് ഈ ദേവാലയവും നമ്മൾ കടന്നു വന്ന സ്ഥലങ്ങളുമെല്ലാം നമ്മൾ അലങ്കരിച്ചിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ കൊണ്ട് വർണ്ണശബളമായ ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ ഈ യാത്ര നടത്തിയത്.
വിവിധ ദിവസങ്ങളിൽ ദേവാലയത്തിൽ വിവിധ വൈദികർ കുർബാന അർപ്പിച്ചു. ഇടവക വികാരി ഫാദർ ജോൺ മുണ്ടക്കേട്ട, കൈക്കാരന്മാരായ ബോസ് പള്ളിപ്പറമ്പിൽ, സെബാസ്റ്റ്യൻ കാവുങ്കൽ, മനോജ് പന്നിയമാക്കൽ, മാത്യു ഞാവള്ളിക്കുന്നിൽ എന്നിവർ നേതൃത്വം നൽകി.